thollanoorൽ ദമ്പതിമാരെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതികൾക്ക് ജീവപര്യന്തം. ഒന്നാം പ്രതി എറണാകുളം പറവൂർ സ്വദേശി സദാനന്ദന് ഇരട്ട ജീവപര്യന്തവും രണ്ടാം പ്രതിയും ദമ്പതിമാരുടെ മകന്റെ ഭാര്യയുമായ ഷീജയ്ക്ക് ജീവപര്യന്തം ശിക്ഷയുമാണ് പാലക്കാട് ജില്ലാ സെഷൻസ് കോടതി വിധിച്ചത്. സദാനന്ദനുമായുള്ള ഷീജയുടെ ബന്ധം ഭർത്താവ് അറിയുമെന്ന ഭീതിയിലാണ് കൊലപാതകം ഇവർ നടത്തിയത്. സദാനന്ദനെ വീട്ടിൽ കാര്യസ്ഥനായി നിർത്താനും ഭർത്തൃവീട്ടുകാരുടെ സ്വത്തുക്കൾ തട്ടിയെടുക്കാനും വേണ്ടിയാണ് പ്രതികൾ ഈ കൊലപാതകം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ പതിമൂന്നിനാണ് സംഭവം നടന്നത്. കൃത്യം നടത്തിയത് രാത്രി പന്ത്രണ്ടിനും പുലർച്ചെ നാലിനും ഇടയിൽ. സ്വാമിനാഥനും പ്രേമകുമാരിയും ഉറങ്ങിയെന്ന് ഉറപ്പാക്കിയ ശേഷം സദാനന്ദനെ അടുക്കളവാതിൽ വഴി വീട്ടിനകത്തേക്ക് കയറ്റിയ ഷീജ പിന്നീട് വീട്ടിലെ വെട്ടുകത്തി പ്രതിക്ക് നൽകി. ഈ ആയുധം ഉപയോഗിച്ച് ഇരുവരെയും വെട്ടിയും കുത്തിയും കൊലപ്പെടുത്തി. കൊലപാതകത്തിന് ശേഷം വീടിനകത്ത് സ്വാമിനാഥൻ സൂക്ഷിച്ചിരുന്ന ഇരുപത്തി മൂവായിരം രൂപയും പ്രേമകുമാരിയുടെ ഇരുപത്തിയെട്ട് ഗ്രാം തൂക്കം വരുന്ന സ്വർണമാലയും ഇരുപത്തിയഞ്ച് ഗ്രാം തൂക്കം വരുന്ന മൂന്ന് സ്വർണവളകളും ഇരുവരും ചേർന്ന് മോഷ്ടിച്ചു. കേസന്വേഷണം വഴിതെറ്റിക്കുന്നതിനായി ഷീജ തന്റെ സ്വർണാഭരണങ്ങളും സദാനന്ദന് ഊരിക്കൊടുത്തു. പിന്നീട് വീട്ടിനുള്ളിലെ അലമാരയിൽ സൂക്ഷിച്ച വസ്ത്രങ്ങൾ വാരി തറയിലിട്ട് അലങ്കോലമാക്കി. വീടിനുള്ളിലും മൃതദേഹങ്ങളിലും മുളകുപൊടി വിതറി. കുറ്റകൃത്യത്തിന് ഉപയോഗിച്ചിരുന്ന ആയുധങ്ങൾ കിണറ്റിലെറിഞ്ഞു. ഷീജയുടെ കൈയും കാലും ബന്ധിച്ച ശേഷം സദാനന്ദൻ ഇവിടെ നിന്ന് കടന്നുകളഞ്ഞു. പിന്നീട് മൂന്നു പേർ തന്നെ ബലാത്സംഗം ചെയ്തെന്നും ഭർത്താവിന്റെ മാതാപിതാക്കളെ വെട്ടിക്കൊലപ്പെടുത്തിയെന്നും ആരോപിച്ച് ഷീജ രംഗത്ത് വന്നു. എന്നാൽ വൈദ്യപരിശോധനയിൽ പീഡനം നടത്തിയില്ലെന്ന് വ്യക്തമായി. ഇതോടെയാണ് ഷീജയിലേക്ക് സംശയം നീണ്ടത്. സദാനന്ദനും ഷീജയും തമ്മിലെ ബന്ധം നാട്ടിലറിയാവുന്നവർ പോലീസിനോട് പറഞ്ഞു. അന്നത്തെ സി I A M സിദ്ദിഖാണ് കേസ് അന്വേഷിച്ചത്. അമ്പത്തൊമ്പത് സാക്ഷികളെയാണ് കേസിൽ വിസ്തരിച്ചത്. നൂറ്റി എഴുപത്തിയഞ്ച് രേഖകൾ സമർപ്പിക്കുകയും ചെയ്തു.